ഹലോ കുട്ടീസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പത്തനംതിട്ട പോവാണ്, ഏട്ടൻ്റെ കുടുംബ വീട്ടിൽ പോവാണ്. അപ്പം ഞാനും ഏട്ടനും ജാനി ലതേമ്മയും കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ദേ രാവിലെ അവിടുന്ന് തിരിച്ചു. രാവിലെ മീൻസ് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ തിരിച്ചു. നേരെ നമ്മൾ പത്തനംതിട്ടയിലേക്ക് പോവാണ്. ആൻഡ് നമ്മൾ ഇന്നൊരു ചേഞ്ചിന് വേണ്ടി വോയിസ് ഓവർ ഏട്ടനെ കൊണ്ട് കൊടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ബാക്കി വോയിസ് ഓവർ കൊടുക്കാൻ പോകുന്നത്.
ഹലോ ഗൈസ്, നമസ്കാരം. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒരുപാട് കാലത്തിന് ശേഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വോയിസ് ഓവർ കൊടുത്ത ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെന്ന്. ഒരിക്കലുമില്ല. ചില വീഡിയോസിൽ ചില നിർണായക ഘട്ടത്തിൽ മാത്രം എന്നോട് റിക്വസ്റ്റ് ചെയ്താൽ മാത്രമേ ഞാനിങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുക്കാറുള്ളൂ. ഇത് നമ്മുടെ പത്തനംതിട്ട പോകുന്ന റൂട്ടിൽ അടൂരിന് മുമ്പായിട്ടുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സ്ഥിരം കയറുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ റൂട്ട് പോകുമ്പോൾ മിക്കപ്പോഴും ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എപ്പോൾ ഫാമിലിയായിട്ട് പോയാലും ഫ്രണ്ട്സായിട്ട് പോയാലും ഒക്കെ കയറുന്നൊരു, കസിൻസൊക്കെ ആയിട്ട് കയറുന്നൊരു ഹോട്ടലാണ്. പിന്നെ ഈ ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ ഹോട്ടലിൽ വന്നപ്പോഴത്തേക്ക് ശ്രീകുട്ടി ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എണീറ്റ വഴിക്ക് നടു കുത്തനെ ഇവിടെ വീണൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ കുറേ ആളുകളുടെ മുമ്പിൽ നാണം കെട്ട് പരാജിതയായിട്ട് ശ്രീകുട്ടി കരഞ്ഞുകൊണ്ട് എണീക്കുന്നത് എനിക്ക് ഇന്നലെ എന്ന് പറഞ്ഞ പോലെ ഓർമ്മ വരുന്നു ഗൈസ്. അപ്പോൾ ഇതെനിക്ക് അവളുടെ ചിരിയായി കേൾക്കുന്നത് ഗൈസ്. അപ്പോൾ ഇന്ന് കയറിയപ്പോൾ ഞങ്ങളത് പൊറോട്ട കഴിച്ചു. ഞാൻ ഈ അധികം പൊറോട്ടയും കാര്യങ്ങളൊന്നും കഴിക്കാറും ഇങ്ങനെ ഈ പറയുന്ന പോലെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരാളാണ്. പക്ഷേ എന്നാലും എന്തോ ചിക്കൻ പെരട്ട അവൾ വാങ്ങിച്ചപ്പോൾ എനിക്കൊരു പൊറോട്ട ഇച്ചിരി കഴിക്കണമെന്ന് തോന്നിയപ്പോൾ ഒരു രണ്ട് പൊറോട്ട ഞാൻ കഴിച്ചു. അമ്മയും രണ്ട് പൊറോട്ട കഴിച്ചു. അവൾ അപ്പമാണെന്ന് തോന്നുന്നു, ആ ചപ്പാത്തി ചപ്പാത്തി കഴിച്ചു അവൾ.
ഡയറ്റിന്റെ ഭാഗമായി ചപ്പാത്തി കഴിച്ചു.
പിന്നെ രണ്ട് പൊറോട്ട കഴിക്കുന്നതിൻ്റെ പുറകിൽ വേറെ ഒരു കാരണമുണ്ട്. നമ്മൾ പത്തനംതിട്ടയിലോട്ടാണ് പോകുന്നത്. പത്തനംതിട്ട പോകുമ്പോൾ എന്തായാലും അമ്മാമ്മ സ്പെഷ്യൽ ഒരുപാട് പഴയ രുചികളും ടേസ്റ്റുകളുമായിട്ടുള്ള എന്തെങ്കിലും പഴഞ്ചോറാണെങ്കിൽ പോലും അവിടെ നിന്ന് കഴിക്കുമ്പോൾ അമ്മാമ്മയുടെ ടേസ്റ്റ് കഴിക്കാൻ ഭയങ്കര ഒരു രസമാണ്.
നമ്മൾ പറയാതെ കേട്ടോ പോകുന്നത്.
അപ്പോൾ അമ്മാമ്മയ്ക്ക് സർപ്രൈസായിട്ട് പറയാതാണ് പോകുന്നത്. അപ്പോൾ അതെ, ഇത് പത്തനംതിട്ട ടൗണിൽ നിന്നുള്ളൊരു വിഷ്വലാണ്. ആ പാറ കണ്ടില്ലേ? ആ പാറയുടെ മേളിലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീകുട്ടിയുടെ എൻ്റെ മാരേജ് കഴിഞ്ഞത്. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒളിച്ചോട്ടം മാരേജ് കഴിഞ്ഞത് അവിടെ വെച്ചിട്ടുണ്ട്.
ഒളിച്ചോട്ടം
ആ പാറ ആനപ്പാറ എന്നാണ് പറയുന്നത്.
പിക്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാട്ടോ.
അതിൻ്റെ കൂടെ പിക്സ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ആ പാറയുടെ മേളിൽ വെച്ചിട്ടാണ് കല്യാണം നടന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ ആ പാറയൊക്കെ കാണിച്ച് ഞങ്ങൾ കല്യാണം നടന്ന അമ്പലത്തിലൊക്കെ ഞങ്ങൾ പോയി കാണിക്കാം. ദേ ഈ കയറ്റം കണ്ടില്ലേ? ഇത് കാണുമ്പോൾ ചിലപ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നറിയില്ല. കണ്ടില്ലേ, ഇത്രയും വലിയൊരു കയറ്റമാണ്. ഈ കാണുന്നതിനേക്കാളും ഭീകരത നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഞാനിവിടെ എയ്ത്ത് വരെ ആക്ച്വലി ഈ പത്തനംതിട്ടയിലാണ് പഠിക്കുകയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓടി ചാടി കയറിക്കൊണ്ടിരുന്നൊരു കയറ്റമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓടാനും വയ്യ ചാടാനും വയ്യ, എങ്ങനെയെങ്കിലും ഇഴഞ്ഞ് പറഞ്ഞൊന്ന് കയറുക മാത്രം മതി. അങ്ങനെ കയറിയതേ മേളിലെത്തി. ആനപ്പാറ എന്നാണ്. ആനപ്പാറയിൽ ചുട്ടിപ്പ ആനപ്പാറയിലെ മുരുപ്പ്, നമ്മുടെ മുരുപ്പെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്. സർപ്രൈസായിട്ട് ഓടി ചെന്ന് കയറുകയാണ്. അപ്പോൾ അമ്മാവൻ്റെയൊക്കെ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നില്ല ആക്ച്വലി ഇവള് വീഡിയോ എടുത്തുകൊണ്ട് വരുന്നത്. ഇവള് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നു, ഷോർട്സായിട്ട് ആഡ് ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇവൾ ഇത്രയും ലെങ്ത് വീഡിയോയിൽ എന്നെ കൊണ്ട് സൗണ്ട് കൊടുപ്പിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല ഗെയ്സ്. അപ്പോൾ അതേ കണ്ടില്ലേ, അമ്മാവൻ പെട്ടെന്ന് കണ്ടിട്ട് നമ്മളെ സർപ്രൈസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതേ അകത്തിനെയാണ് കാഴ്ച അമ്മാമ്മ. ഏറെക്കുറെ ഏഴെട്ട് മാസമായി അമ്മാമ്മ ഞാൻ കണ്ടിട്ട്. ഈ കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റും സ്നേഹവും എല്ലാം കൂടെ ഒന്നിച്ച് കിട്ടിയൊരവസ്ഥയായിരുന്നു. ഞാൻ ആക്ച്വലി അവിടെയാണ് ജനിച്ചതും വളർന്നതും ഒക്കെയെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീടെന്ന് പറയുന്നത് എനിക്ക് എന്താ പറയുക, ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളും. ആ വീടെന്നല്ല, പത്തനംതിട്ട ജില്ലയെന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞൊരു ജില്ല ജില്ലയും സ്ഥലവും ഒക്കെയാണ്. അവിടുത്തെ തൈക്കാവ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ ആനപ്പാറ സ്കൂളിലാണ് ഞാൻ എൻ്റെ ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നെ ഈ സ്ഥലമൊക്കെ ഞങ്ങളുടെ താഴെ കിടക്കുന്ന പുളിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ കുഞ്ഞിലെ ഏറ്റവും മേളിൽ, അന്ന് ചെറിയ പുളിമരമൊക്കെ ആയിരുന്നു. അന്ന് ഏറ്റവും മേളിലൊക്കെ കയറിയിരുന്ന് കളിക്കുമായിരുന്നു. ക്രിക്കറ്റ് കളിക്കാനൊക്കെ ഈ സൈഡിലൊക്കെ ആ വീടിൻ്റെയൊക്കെ മുമ്പിൽ റെജീന ചേച്ചി, ഹസീന ചേച്ചി, ഇതേ അപ്പുറത്ത് പൊളിഞ്ഞ് കിടക്കുന്ന വീടില്ലേ, അതേ ആ നേരെ കാണുന്നത്, അവിടെ റെജീന ചേച്ചി, ഹസീന ചേച്ചി, പിന്നെ ഷമീർ അണ്ണൻ, ഷക്കീർ അണ്ണൻ, ഞങ്ങളുടെ ഒരുപാട് ടീംസ്, കണ്ണൻ, വിഷ്ണു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഞങ്ങളുടെ കുട്ടിക്കാല ഓർമ്മകൾ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വോയിസ് ഓവർ ഞാൻ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അതെ അവൾ തീരുമാനിപ്പിച്ചത്.
ഞാൻ തീരുമാനിപ്പിച്ചത്.
പിന്നെ അടുത്ത നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ ആദ്യം ഒരു മീനെ കണ്ടില്ലേ? ആ മീൻ ഒരുപാട് കാലമായിട്ട് ഞാൻ പത്തനംതിട്ട വരുമ്പോൾ വരുന്ന കാലം മുതൽ, അല്ലെങ്കിൽ ഞാൻ ഒരു ഒമ്പത് വർഷ വയസ്സായി കാണും ആ മീൻ. ആ മീൻ വലുതാവാത്തതിൻ്റെ കാര്യം തന്നെ ആ ഗ്ലാസ് ടാങ്കിൽ ഒമ്പത് വർഷം അടുപ്പിച്ചത് കിടക്കുകയാണ്. മനസ്സിലായില്ലേ? ശ്രീകുട്ടിയെ ഞാൻ മാരേജ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഏകദേശം ആറര ഏഴ് വർഷം അടുപ്പിച്ചാവുന്നു. ഇത്രയും കാലമായിട്ട് ആ മീൻ അതുപോലെ തന്നെ കിടക്കുകയാണ്.
അതിൽ മുരടിച്ചു പോയി ഗൈസ്.
അതിനും അതിന് മുരടിച്ചു പോയി കേസ്. അപ്പോൾ അതിനും മുമ്പ് ഏറെക്കുറെ കല്യാണത്തിനൊക്കെ മുമ്പ് ഞാൻ തന്നെ വാങ്ങിച്ച അമ്മാമ്മയ്ക്ക് കൊടുത്ത മീനാണത്. അപ്പോൾ ഒത്തിരി കാലമായി, ഒത്തിരി കാലം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും മറിയാനും പറ്റാതെ ആ മീൻ അങ്ങനെ അങ്ങനെ അവിടെ കിടന്ന് വളർന്ന് അത്രയായത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോൾ അവിടെ ഒരു ടാങ്കിൻ്റെ ഒരു പീസ് കിടന്നു. ഞാനത് അമ്മാവനും ഞാനും കൂടെ കട്ട് ചെയ്ത് കഷ്ടപ്പെട്ട് വെള്ളമൊക്കെ വെച്ചിട്ട് ചെടിയൊക്കെ വെച്ച് സെറ്റാക്കി അതിനകത്ത് കുറച്ച് കല്ലും ഇട്ടിട്ട് ഇന്ന് അവനെ ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത പ്രാവശ്യം എന്തായാലും വരുമ്പോൾ അത് വലുതാവുന്നുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ അമ്മാവനും ഞാനും കൂടെ ആ പരിപാടി അങ്ങ് തീർത്തു. ആ ടാങ്കൊക്കെ എന്തായാലും സെറ്റ് ചെയ്തു. ദേ അവനെ ഞങ്ങൾ പിടിക്കുകയാണ്. പിടിച്ചതേ നൈസായിട്ട് അമ്മാവൻ കുറേ നേരം കഷ്ടപ്പെട്ടു. കാര്യം അവനെ അങ്ങനെ നിസ്സാരമായിട്ടൊന്നും പിടിച്ച് ഇടാൻ പറ്റുന്നൊരു മീനായിരുന്നില്ല കേസ്. കാര്യം അത്രയ്ക്ക് ചാട്ടവും മേളമൊക്കെ ഉള്ളതാണ്. പക്ഷേ ആ വീടുമായിട്ടോ അല്ലെങ്കിൽ ആ വീട്ടുകാരോടും ഭയങ്കര എന്താ പറയുക, അവരുടെ ശബ്ദം കേൾക്കുമ്പോൾ പോലും ഐഡൻറ്റിഫൈ ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു മീനായിരുന്നു അത്. കാര്യം അത്രയ്ക്ക് എന്താ പറയുക, കണ്ടില്ലേ, ഒമ്പത് വയസ്സുള്ള മീനാണെന്ന് പറയുമോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ ആളുകൾക്ക് ഡൗട്ട് തോന്നും, ഇത്രയും വയസ്സൊക്കെയുള്ള മീനാണോ ഇത് എന്ന് ഡൗട്ട് തോന്നും. പക്ഷേ അല്ല കേസ്, കറക്റ്റായിട്ട് അത്രയ്ക്ക് ആ വീട് വെച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ വാങ്ങിച്ചൊരു മീനാണത്. അത്രയും തന്നെ പഴക്കമുള്ളൊരു മീനാണത്. അപ്പോൾ ഇവന് വേണ്ടിയിട്ട് ഉള്ളൊരു യാത്രയായിപ്പോയി ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ പത്തനംതിട്ട ട്രിപ്പ്. ഞങ്ങൾക്കും തോന്നുന്നുണ്ട് അവൻ ഒരുപാട് ഹാപ്പി ആയി കാണും. കാരണം എന്താണെന്നറിയോ, അവൻ ജനിച്ചതിൽ പിന്നെ ഇത്രയും വെള്ളത്തിൽ ആദ്യമായിട്ടായിരിക്കും നീന്തി കളിക്കുന്നത്. പിന്നെ അതെ, ഈ ഹാപ്പിനെസ്സൊക്കെ കേട്ടിട്ടേ അമ്മാമ്മയുടെ സ്പെഷ്യൽ എന്താ പറയുക, മുളകരച്ച് അരച്ച മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീഡിയോസ് തന്നെ ഞങ്ങൾ യൂട്യൂബിലിട്ട് അമ്മാവനും അമ്മാമ്മയ്ക്കും ഒക്കെ ഇട്ട് കൊടുത്തു. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ദേ ഇവർക്ക് ചോറ് വാരി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഗെയ്സ് ഇറങ്ങാൻ പോവാണ് പത്തനംതിട്ട വീട്ടിൽ നിന്ന്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ, വീടിൻ്റെ ഫ്രണ്ട് നിന്നുള്ള വ്യൂ ആണിത്.
മീനെ മേടിച്ചു കൊടുക്കാം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും ദേ മീൻ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ ഇത് കണ്ടില്ലേ, ആ പള്ളിയിലൊക്കെ ഞങ്ങൾ താഴോട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മലയുടെ മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, കണ്ടില്ലേ, അവിടെയാണ് ഈ വീട്. പക്ഷേ ഇവിടെ വെള്ളക്ഷാമവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. താഴേന്ന് വെള്ളം അടിച്ച് മുകളിലേക്ക് കയറ്റി അങ്ങ അങ്ങനെ പൈപ്പിലൊക്കെ എപ്പോഴും വെള്ളമുണ്ട്. അടിപൊളിയാണ്, സെറ്റ് സ്ഥലമൊക്കെയാണ് കേട്ടോ കാണാനൊക്കെ. പിന്നെ ഈ നമ്മുടെ ഈ ശബരിമല സീസണൊക്കെ ഇല്ലേ, ആ സമയത്തൊക്കെ ഭയങ്കര തണുത്തുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഭയങ്കര ആ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര രസമാണ് മേളിൽ നിന്ന് ഇങ്ങനെയുള്ളൊരു വ്യൂ കിട്ടാൻ. അങ്ങനെ ഞങ്ങളിത് താഴേക്ക് പോവാണ്. ജാനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ജാനി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അവൾ അവൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ എന്താ പറയുക, എന്തുവാടി അതിന് പറയുന്നത്, എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സംഭവത്തിലൂടെയാണ്. കണ്ടില്ലേ, ഈ ഓടി നടന്ന അപ്പൂപ്പൻ താടിയൊക്കെ പറക്കി, അപ്പൂപ്പൻ താടിയൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിന്, ജാനിയുടെ ഭാഗ്യത്തിന് അപ്പൂപ്പൻ താടിയൊക്കെ ഒരുപാട് കിട്ടി. അവൾ വേണ്ട അതൊക്കെ എടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അടുത്ത ഞങ്ങൾ വേണ്ട ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തി. വണ്ടി ഇതേ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, ഞങ്ങളൊരു ബിൽഡിങ്ങിൻ്റെ മുമ്പിലിങ്ങനെ പാർക്ക് ചെയ്യുക. അങ്ങനെ തൊട്ട് താഴെ അക്വേറിയ കടയിലെത്തി. അങ്ങനെ ഇവിടുന്ന് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച്, അതായത് നമ്മുടെ മീൻകുട്ടനില്ലേ, മീൻകുട്ടന് ഈ പറയുന്ന ഒമ്പത് വർഷമായിട്ട് ഒറ്റയ്ക്കാണ് സഹവാസമൊക്കെ. അപ്പം ഞങ്ങൾ ഇന്നതിനൊരു മാറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഒരു രണ്ട് മീനേയും കൂടെ, സെയിം ബ്രീഡിലുള്ള രണ്ട് മീനേയും കൂടെ വാങ്ങിച്ചങ്ങ് ഇടാൻ പോവാണ്. അങ്ങനെ വാങ്ങിച്ചിട്ട് കൊടുക്കുമ്പോൾ അവനും ഒരു ഹാപ്പി ആവില്ലേ, അവൻ്റെ അതേ ബ്രീഡിലുള്ള രണ്ട് മീൻ. നമ്മൾ നമ്മുടെ വീട്ടിൽ കിടക്കുന്നതിന് പെണ്ണാണോ ആണാണോ എന്നറിയില്ല. ഇനി വാങ്ങിച്ചിടുന്നത് രണ്ടിൽ പെണ്ണും ആണും അവന് പെയറാവാൻ പറ്റിയ രണ്ടെണ്ണത്തിലേതെങ്കിലും ഒന്നാണെങ്കിൽ അങ്ങ് പെയറായിക്കോട്ടെ. പിന്നെ മെയിനായിട്ട് അമ്മാമ്മ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് അതിനൊരു ടാങ്ക് വേണം, അതുപോലെ തന്നെ അതിനൊരു പെയർ വേണം. ഇതൊക്കെ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഞങ്ങളതങ്ങ് സാധിച്ചു കൊടുക്കും. ഒരുപാട് ഓർമ്മകളുമായിട്ട് ഞങ്ങളത് പത്തനംതിട്ടയിൽ നിന്ന് തിരിക്കുകയാണ് കൊല്ലത്തേക്ക്. തിരിച്ച് പോകുന്ന വഴിക്ക് ഇതേ കണ്ടില്ലേ, ബോഗൻവില്ലയൊക്കെ നിൽക്കുന്നൊരു ഫാമിൽ ഫാമിൻ്റെ അടുത്തൂടെ പോയി. അങ്ങനെ അവിടെ ഇറങ്ങി ബോഗൻവില്ലയുടെ വില ചോദിച്ചു. വില ചോദിച്ചപ്പോഴത്തേക്ക് നാലായിരം, രണ്ടായിരം, മൂവായിരം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് നൈസായിട്ട് നൈസായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. പക്ഷെ നൈസായിട്ട് നടന്നു. വീണ്ടും ഞങ്ങൾ നടന്ന് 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 വില കേട്ട് ഞെട്ടി തെറിച്ച് വണ്ടിയിലേക്ക് പോയി. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ എവിടെയോ ഹോട്ടൽ ആര്യാസ്. ഇതെവിടെയാണ് ശ്രീകുട്ടി?
കുണ്ടറ വെജിറ്റബിൾ ഹോട്ടൽ ചായ കുടിക്കുന്നു.
കുണ്ടറ. ആ അല്ല, ആര്യാസോ?
നമ്മള്
അല്ല, മറ്റേ ഉത്സവത്തിൻ്റെ സ്ഥലമായിരുന്നു. ആ എന്തായാലും ഉത്സവം ഇങ്ങോട്ട് വരുന്ന വഴിക്കൊരു ഉത്സവം ഇങ്ങനെ പ്ലോട്ടൊക്കെ ഇങ്ങനെ പോകുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം നിർത്തി അടിച്ച് പൊളിച്ച് ഇങ്ങനെ പ്ലോട്ടൊക്കെ കണ്ട് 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 നൈസായിട്ട് ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ കുണ്ടറ എത്താറായി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് കുണ്ടറ എത്തിയിട്ട് അമ്മയ്ക്കും ജാനിക്കും അതുപോലെ തന്നെ ഞങ്ങൾക്കും കുണ്ടറ നമ്മുടെ ഫേവറേറ്റ് ഒരു സ്പോട്ടുണ്ട്. ഈ സ്പോട്ടിൽ നിന്ന് സ്ഥിരം ഞങ്ങൾ ചായയും അതുപോലെ ഉഴുന്നുവട, പിന്നെ ചട്നി, സാമ്പാർ, ഇതൊക്കെയുള്ളൊരു കോമ്പിനേഷനുണ്ട്. നല്ല ടേസ്റ്റിയാണ് അവിടുത്തെ. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട സ്ഥലമാണ്. ഇവിടെ ഇലയപ്പം കിട്ടും, അതുപോലെ തന്നെ വേറെ കുറേ മസ്റ്റ് ട്രൈ ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. എവിടെയാണെന്ന് പറഞ്ഞാൽ രാജ വെറ്റിനറി ഹോസ്പിറ്റൽ, പിന്നെ രാജ മെഡിക്കൽസ് എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പൊക്കെ ഉള്ള കുണ്ടറയുള്ളവർക്കറിയാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് കേട്ടോ ഈ ഷോപ്പ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ചായ, ഉഴുന്നുവട, അങ്ങനെ ഇലയപ്പം, അങ്ങനത്തെ കുറേ ഐറ്റംസ് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ ബൈ.